gaza Khan യൂനിസിലെ അൽ നാസർ ആശുപത്രി ആക്രമിച്ച് അഞ്ച് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇരുപത് പേരെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈന്യം. റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ photo journalist Hussam Al Masri, Al Jazeera photo journalist Muhammad Salama, Associated അടക്കം പ്രസ് വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വാർത്ത നൽകിയിരുന്ന Mariam Abudaqa, N B C network മാധ്യമപ്രവർത്തകൻ Muaz Abu Taha, Quds feed reporter Ahmed Abu Aziz എന്നിവരാണ് കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകർ. ഗസയിലെ ആശുപത്രികളിലെ മരുന്നിന്റെയും ചികിത്സാ ഉപകരണങ്ങളുടെയും ക്ഷാമവും പ്രയാസങ്ങളും റിപ്പോർട്ട് ചെയ്യാനെത്തിയതായിരുന്നു ഇവർ. ആശുപത്രിക്ക് മേൽ നേരിട്ട് ബോംബിടുകയായിരുന്നു. രക്ഷാപ്രവർത്തകരും മറ്റു മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ സംഭവസ്ഥലത്ത് എത്തിയപ്പോൾ വീണ്ടും ബോംബിട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതേ ആശുപത്രിയിലും മറ്റു ആശുപത്രികളിലും ഇസ്രയേൽ മുമ്പ് പലവട്ടം ബോംബിട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തെ യു എന്നും വിവിധ രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും അപലപിച്ചു. യുദ്ധം ആരംഭിച്ച ശേഷം ഇരുന്നൂറ്റി എഴുപത്തിനാല് മാധ്യമപ്രവർത്തകരെയാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത്. gaza സിറ്റിയിലെ അൽ ഷിഫ ആശുപത്രിക്ക് സമീപം ഇസ്രയേൽ ആക്രമണത്തിൽ അൽ ജസീറയിലെ നാല് പേർ ഉൾപ്പെടെ ആറ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ട് രണ്ടാഴ്ച കഴിഞ്ഞതേയുള്ളൂ. അതിനിടയിലാണ് വീണ്ടും ഈ ആക്രമണം നടന്നത്. ഗസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ കൂടി പട്ടിണി കാരണം മരിച്ചതോടെ പട്ടിണി മരണം മുന്നൂറായി. ഇതിൽ നൂറ്റി പതിനേഴ് പേർ കുട്ടികളാണ്. ഗസയിൽ ഇതുവരെ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.